അമ്മേ, ആ മോള് നേരത്തെ എണീറ്റാ? കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞല്ല. അവൻ എണീറ്റില്ലേ മോളെ? ചേട്ടായി എണീറ്റിട്ട് വീണ്ടും കിടന്ന്. ഞാൻ പിന്നെ ചായ എടുത്തിട്ട് ഒന്നുകൂടി ചെന്ന് വിളിക്കാന്നോർത്ത്. ആ ചായ അമ്മ ഇപ്പൊ എടുത്തു തരാം കേട്ടാ. അയ്യേ, ഇവരെന്താണ് ഈ കാണിക്കുന്നത്? ഇതാ മോളെ. എന്താ അമ്മ ഇങ്ങനത്തെ ചായ? ഇതിലൊട്ടും പാല് കൂട്ടിയിട്ടില്ലല്ലോ. അത് പിന്നെ മോളെ, ഇവിടെ ആർക്കും ഇങ്ങനെ കൊഴുത്തിരിക്കുന്ന ചായയൊന്നും ഇഷ്ടമില്ല. അച്ഛനാണെങ്കിൽ ഒരു കവർ പാലേ വാങ്ങാറുള്ളൂ. അച്ഛനാണെങ്കിൽ ദിവസം ഒരു 5 ചായയെങ്കിലും കുടിക്കും. നീ ചൂടാറും മുന്നേ അവന് കൊണ്ടേ കൊടുക്ക് കേട്ടാ. ശരി അമ്മേ. ഓ, അവക്ക് ബോധിച്ചില്ലെന്ന് തോന്നുന്നു.
3 weeks later.
അല്ല മോളെ, നീ എന്തിനാണ് ഈ പട്ടാപ്പകല് ലൈറ്റ് ഫാനൊക്കെ ഓണാക്കിട്ടേക്കണ? കറണ്ട് ബില്ല് എത്രയാന്ന് വെച്ചിട്ടാ? 2000 രൂപയാണ് ഈ മാസം വന്നത്. അവനാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള പണിക്കും പോണില്ല. അച്ഛൻ ഒരാൾ വേണ്ടേ മോളെ? കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, കുടുംബ ചെലവ്, ഇതെല്ലാം നോക്കണ്ടേ ആ ഒരു മനുഷ്യൻ. അതുകൊണ്ട് ഈ പകൽ സമയത്തുള്ള ലൈറ്റ് ഇടലൊന്നും വേണ്ട മോള്. ജനലൊക്കെ തുറന്നിട്ടോ, നല്ല വെട്ടം കിട്ടത്തില്ലേ അകത്തോട്ട്? എന്ത് സാധനം. 24-ാം തീയതിയാണ് രമയുടെ മകന്റെ കല്യാണം. എന്റെ മകന്റെ കല്യാണത്തിന് അവള് 450 രൂപയാണ് തന്നത്. ഞാനും അതേ തിരിച്ചു കൊടുക്കത്തുള്ളൂ. കുടുംബസമേതം പോയി തിന്നുകയും ചെയ്യും. അമ്മേ, ഉച്ചക്കത്തേക്ക് ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് കറി വെക്കട്ടെ, അതോ അമ്മയ്ക്ക് എന്തെങ്കിലും മരക്കറി വെക്കണ? എനിക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നീ മീൻകറി തന്നെ വെച്ചോ. പിന്നെ ഫ്രിഡ്ജിൽ അമ്മ ഒരു ഐസ്ക്രീമിന്റെ ടിന്നിനകത്ത് ഇന്നലത്തെ മീൻകറിയിലിട്ട പുളി എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കറിക്കും അത് തന്നെ ഇട്ടാ മതി. ഇന്നലെ ചന്ദ്രികയുടെ വീട്ടിൽ നിന്ന് കുടുംബശ്രീക്ക് ചെന്നപ്പോ 1 കിലോ പുളി മേടിച്ചിട്ട് 360 രൂപ എടുത്തവള്. എന്നാ വിലയാണ് കുടംപുളിക്കൊക്കെ. നീ അമ്മ പറഞ്ഞതുപോലെ അങ്ങോട്ട് ചെയ്താ മതിയേ. ആ ഓ, ഈ തള്ള എന്തൊരു പിശുക്കിയാണ് ദൈവമേ. ഹലോ അമ്മേ.
മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അവനെന്തേ?
ആ വിശേഷമൊന്നുമില്ല, ചേട്ടൻ ദേ പുറത്തേക്ക് പോയി. പിന്നെ ഇവിടുത്തെ അമ്മ ഒരു വല്ലാത്ത ടൈപ്പ് അമ്മേ. ഫാൻ ഇടാൻ പാടില്ല, ലൈറ്റ് ഇടാൻ പാടില്ല, എന്തിന് ചോറ് വരെ എണ്ണിപ്പെറുക്കി ഇടണം. എന്തൊരു കഷ്ടാണെന്ന് ഓർക്കണേ. നമ്മൾ അവിടെയൊന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ അമ്മേ ജീവിച്ചത്. ഇവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
മോളെ, നീ ഒരു 3-4 മാസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്. അത് കഴിയുമ്പോ അവനോട് പതിയെ കാര്യങ്ങൾ പറയാം. അവന്റെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ലല്ലോ നിനക്ക്.
3-4 മാസാ എന്റെ അമ്മയെ, ഒരു മാസമായിട്ട് പോലും ഇവരെ സഹിക്കാൻ പറ്റണില്ല എനിക്ക്.
മോളെ, എന്തായാലും നീ ഒന്ന് കുറച്ച് ദിവസമൊക്കെ ഒന്ന് ക്ഷമിച്ച് നിക്ക്. അവരെന്തെങ്കിലുമൊക്കെ കാണിച്ചോട്ടെ. അടുത്ത ആഴ്ച അച്ഛനും അമ്മയും എന്തായാലും നിന്നെ കാണാൻ വരാം.
ആ ശരി അമ്മേ, സഹിയേട്ടാ ഞാനങ്ങോട്ട് പോരും, കാര്യം പറഞ്ഞേക്കാം. എനിക്ക് മടുത്തിവിടെ. ശരി. ഓ, ആ ലളിത അവിടെ ഉണ്ടാന്ന് അറിഞ്ഞില്ല. അപ്പൊ പെങ്കൊച്ചാണെങ്കി തന്നേനെ. ഓ, പിശാശ് വാതിക്കൽ തന്നെ ഇരിപ്പുണ്ടല്ലോ.
ആ ലളിത ചേച്ചി, ഇച്ചിരി മുളക് പൊടി തരാനുണ്ടാ? ചേട്ടൻ ഇന്നലെ കടയിൽ പോയപ്പോ ഞാൻ പറയാൻ വിട്ടുപോയി. അയ്യോടി വത്സലേ, മുളക് പൊടി തീർന്നല്ല. നീയേ ഒരു 2 മിനിറ്റ് മുന്നേ വന്നായിരുന്നു. അവളുള്ളത് കൊട്ടി മീൻ കറിക്കകത്തോട്ട് ഇട്ട് ഇവിടെയും കുറവായിരുന്നൊരു കൊച്ചേ. നീ അപ്പുറത്തെ സിന്ധുവിനോട് ചോദിക്കാൻ മേലായിരുന്നാ കുറച്ച്? ആണാ? ആ എന്നാ ശരി ചേച്ചി. വെറുതെ അല്ലേ ഇവരെ നാട്ടുകാർ പിശുക്ക് ലളിതയെന്ന് വിളിക്കണത്. കഴിഞ്ഞ ആഴ്ചയാണ് എന്റെ മകളെയും പറ്റിച്ചോണ്ട് വന്ന് ഒരു ഗ്ലാസ് നിറച്ച് പഞ്ചസാരയും മേടിച്ചോണ്ട് പോയത് അവള്. എന്നിട്ട് പിന്നെ വന്നേക്കണം ഓരോന്നിനും. കൊടുക്കാ ഇപ്പൊ തന്നെ. ഓ, ഈ പവിത്രം തുടങ്ങിയില്ലല്ലോ. സീരിയലിന് പരസ്യം തന്നെ പരസ്യം. ശോ. അല്ല, നീ ഈ സാരിയൊക്കെ എവിടെ കൊണ്ടുപോകുകയാണ്? പുതിയതല്ലേ ഇതൊക്കെ? ആ അമ്മ, ഞാനിതേ വിരുന്നിന് പോയപ്പോഴൊക്കെ ഉടുത്തിട്ടുള്ളതാ. അപ്പൊ ഒന്ന് തിരുമ്മിട്ടേക്കാന്ന് കരുതി. ആ എന്നാ പിന്നെ ഞാൻ ദേ അച്ഛന്റെ പണിക്ക് പോയ മുണ്ട് ഷർട്ടൊക്കെ തിരുമ്മിയ സോപ്പ് വെള്ളം ബക്കറ്റ് ഇരിപ്പുണ്ട്. വെറുതെ എന്തിനാണ് പുതിയ സോപ്പ് പൊടി കലക്കണത്? നീ അതീ കൊണ്ട് വെച്ച് മുക്കി തിരുമ്മ്. ആ സോപ്പ് വെള്ളം കളയണ്ടല്ല. അത് ശരി അമ്മ, ഇതെന്റെ പുതിയ സാരിയാണ്. ഈ സാരികൾ കൊണ്ട് ഞാൻ അച്ഛന്റെ ഷർട്ടും മുണ്ടും അലക്കി അഴുക്ക് വെള്ളത്തിൽ കൊണ്ട് ഞാൻ അലക്കണമെന്നാ. അമ്മേനെ അനുസരിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് അമ്മ തലേ കയറുവാണല്ലോ. ഞാനിവിടുത്തെ മരുമകളാണല്ലോ, അത് ഇവിടുത്തെ അടിമയൊന്നുമല്ല. അമ്മ ഇങ്ങനെ എന്ത് പറഞ്ഞാലും കേൾക്കാൻ വേണ്ടിട്ട്. അല്ലല്ലേ, നിനക്കിപ്പ ഇച്ചിരി നാക്ക് കൂടി തുടങ്ങിയല്ലോ. അങ്ങനെ സാധനങ്ങളിൽ ആവശ്യമായിട്ട് ചെലവാക്കണമെങ്കിലേ ഒന്നെങ്കിൽ നീ വീട്ടിൽ പോയിട്ട് വരുമ്പോ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിന്റെ പുന്നാര കെട്ടിയനോടെ പണിക്ക് പോയിട്ട് വന്ന് മേടിച്ചു തരാൻ പറയണം. ഇത് എന്റെ കെട്ടിയൻ പണിയെടുത്തിട്ടാണ് ഇവിടെ എല്ലാം നടക്കണത്. തൽക്കാലം ഈ സോപ്പ് പൊടി ഇങ്ങോട്ട് താന്നിട്ട് നീ ആ പറഞ്ഞതിൽ കൊണ്ട് അലക്കാൻ നോക്ക്. അല്ല പിന്നെ, ഓ ഇതെന്തൊരു നാശമാണിത്.